Hi everyone, I am Dr. Ashkar, Shams Ahalya, karama ദുബായിൽ ജനറൽ ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗ്രീഫ് അല്ലെങ്കിൽ നിരാശ, അതിനെക്കുറിച്ചായിരുന്നു. ആ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ദയവായി എൻ്റെ ആ ഒരു പഴയ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണമെന്ന്. ബ്രീഫായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം, എന്താണ് ഗ്രീഫ് അല്ലെങ്കിൽ അഥവാ നിരാശ എന്താണെന്നുള്ളത്. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ലോസ്, ഒരു നഷ്ടം, അതൊരു മരണമാവാം, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി നഷ്ടപ്പെട്ടതാകാം, അതുമാത്രമല്ല ബ്രേക്കപ്പ് പോലെയുള്ള അവസരങ്ങളിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു നമുക്കൊരു രോഗം, ഒരു മാരകമായിട്ടുള്ളൊരു രോഗം പിടിപെട്ടു, അല്ലെങ്കിൽ കുടുംബത്തിലാർക്കെങ്കിലും അങ്ങനെ ഒരു അസുഖം വന്നു, ഇങ്ങനെയുള്ളൊരവസരങ്ങളിൽ ഒരു മനുഷ്യൻ, പ്രായഭേദമന്യേ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഗ്രീഫ് അല്ലെങ്കിൽ നിരാശ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രീഫിൻ്റെ അല്ലെങ്കിൽ നിരാശയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, ദുഃഖം, കരയുക, ഷോക്കടിച്ചതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുക, ശ്വാസം കിട്ടാതെ വരിക, പലപ്പോഴും അവർക്ക് മുൻകാലങ്ങളിൽ വളരെ എൻജോയ് ചെയ്തിരുന്ന കാര്യങ്ങളിൽ പോലും ഒട്ടും എൻജോയ്മെൻറ്റോ, ഒരല്പം പോലും എൻജോയ്മെൻറ്റോ സന്തോഷമോ കിട്ടാതിരിക്കുക, ജോലിയിൽ താല്പര്യം കുറഞ്ഞു വരിക, മൊത്തത്തിൽ ജീവിതത്തോടൊരു വിരക്തി തോന്നുന്ന ഒരു അവസ്ഥയിലോട്ട് ആൾക്കാർ പോകാറുണ്ട്. ഇതാണ് ഗ്രീഫ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു അവസ്ഥയെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവർ ഒന്നുകിൽ അവർ സ്വയം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ സഹായം തേടി ചെല്ലുന്ന ആൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് എഡ്യൂക്കേഷനാണ്. അതായത് എന്താണ് ഗ്രീഫ് എന്നുള്ളത്, എന്താണ് ഈ ഒരു അവസ്ഥ എന്നുള്ളത് ഈ വരുന്ന ആളിനെ, ഇതനുഭവിക്കുന്ന ആളിന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒന്നുകിൽ നമുക്ക് സ്വയം ചെയ്യാം, അല്ലെങ്കിൽ വേറൊരാൾ നമുക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഗ്രീഫ് ഒരു നോർമൽ ഫിനോമിനനാണ്, ഒരു സാധാരണ എല്ലാവർക്കും ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നും ഇതിന് പ്രധാനമായിട്ടും 5 സ്റ്റേജുകളുണ്ടെന്നും നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, അല്ലെങ്കിൽ സ്വയം നമ്മൾ മനസ്സിലാക്കണം. ഏതൊക്കെയാണ് ആ സ്റ്റേജുകളെന്ന് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ വിവരിക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്റ്റേജ് ഓഫ് ഡിനയലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ന്യൂസ് കേട്ടാൽ ഇമ്മീഡിയറ്റ്ലി തന്നെ നമുക്കതൊരു വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും.
ഇല്ല, ഇതെനിക്ക് ഇത് സംഭവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളെ ഇത് ഫൂളാക്കിയതാണ് ആരോ, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കിത് സംഭവിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ന്യൂസിനെ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ നമ്മൾ ആദ്യം ഡിനൈ ചെയ്യും. നമ്മളെ ആരോ പറ്റിക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു ചിന്തയിലോട്ടായിരിക്കും ആദ്യം പോകുന്നത്. അതായത് നമ്മൾ ആ ലോസിനെ, ആ നഷ്ടത്തെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇനി അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഓഫ് ആങ്കറാണ്, ദേഷ്യം. ഈ ദേഷ്യം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ സ്വയം അയാളോട് തന്നെ ദേഷ്യം തോന്നാം, അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ട ആളിനോടൊരു ദേഷ്യമോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട വസ്തുവിനോടുള്ള ദേഷ്യമോ ആയിട്ടോ അത് പ്രതിഫലിക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു നഷ്ടത്തിന് കാരണക്കാരായവരോടുള്ള ദേഷ്യമായിരിക്കാം, സമൂഹത്തോട് ദേഷ്യം, അങ്ങനെ ഒന്നുമല്ലെങ്കിൽ ദൈവത്തോട് ദേഷ്യം തോന്നുക. ഇങ്ങനെ അതികഠിനമായ ദേഷ്യത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബാർഗൈനിങ് സ്റ്റേജാണ്, സ്റ്റേജ് 3 ആണ്. ഈ സ്റ്റേജിൽ ഈ മനുഷ്യൻ ഒന്നുകിൽ ഫോർ എക്സാമ്പിൾ ആൾക്കൊരു ഗുരുതരമായ രോഗം പിടിപെട്ടു. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്താൽ ഒരുപാട് ഫുഡ് കഴിക്കുകയും ജങ്ക് ഫുഡ് ഒരുപാട് കഴിക്കുകയും അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടൊരു മാരകമായിട്ടുള്ള രോഗത്തിൽ പിടിപെട്ടു. അവരത് മനസ്സിലാക്കുകയും പിന്നെ ദൈവത്തോട് അല്ലെങ്കിൽ ഇനി ഇതൊന്ന് മാറ്റി തന്നു കഴിഞ്ഞാൽ ഇനി ജന്മത്തിൽ ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല, അതല്ലെന്നുണ്ടെങ്കിൽ ജങ്ക് ഫുഡ് കഴിക്കത്തില്ല, ഇങ്ങനെയുള്ള ഒരു വിലപേശൽ നടത്തും. ഇപ്പോൾ ഒരു മരണം കൊണ്ടുണ്ടായ ഒരു ലോസാണെന്നുണ്ടെങ്കിലും ദൈവത്തോട് ഈ എന്നെ ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ ആളിനെ തിരിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു സ്വയം വിലപേശലോ അല്ലെങ്കിൽ ജോബ്, ഇപ്പോൾ ജോബ് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മേലുദ്യോഗസ്ഥരോട് ഓക്കെ ഇനി മുതൽ ഞാൻ ഈ ജോലിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല, ഒരു കുറവ് തെറ്റും വരുത്തത്തില്ല, വൈകി വരത്തില്ല, ഇങ്ങനെയുള്ള അവരുടെ കാല് പിടിക്കാൻ തന്നെ തയ്യാറാകും. അങ്ങനെ ഒരു ബാർഗൈനിങ് സ്റ്റേജ്, ഇതിനെയാണ് ബാർഗൈനിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ബാർഗൈനിങ് സ്റ്റേജ് കഴിഞ്ഞാൽ ആളുകൾ പിന്നെ പോകുന്നത് ഒരു ഡിപ്രഷനിലോട്ടായിരിക്കും. ഒന്നും പേടിക്കണ്ട, ഈ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം ഒരു ഫൈനൽ സ്റ്റേജായ സ്റ്റേജ് ഓഫ് അക്സെപ്റ്റൻസ് ഉണ്ട്. അതായത് എല്ലാ റിയാലിറ്റിയും അക്സെപ്റ്റ് ചെയ്ത് ഓക്കെ ഇതെല്ലാം സംഭവിച്ചത്, എനിക്ക് അസുഖങ്ങളെല്ലാം വന്നു, ഇനി എനിക്കത് ചികിത്സിക്കണം, അല്ലെങ്കിൽ ഈ ആൾ നഷ്ടപ്പെട്ടു, ഇനി അതൊരു റിയാലിറ്റിയാണ്, നമുക്കിനി ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല, ഇതിൽ നിന്ന് കരകയറണം, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേജ് ഓഫ് അക്സെപ്റ്റൻസ് ആണ് ഫൈനലി വരുന്നത്. പക്ഷേ ഇതിന് തൊട്ട് മുന്നാടിയായിട്ട് ഈ സ്റ്റേജ് ഓഫ് അക്സെപ്റ്റൻസിന് കുറച്ച് മുന്നേ ഒരു സ്റ്റേജ് ഓഫ് ഡിപ്രഷനുണ്ട്. ഈ സ്റ്റേജ് ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു റണ്ണർ, ഒരു ലോങ് മാരത്തോൺ റണ്ണറായിരുന്നു കഴിഞ്ഞാലും അവർ വളരെ പതുക്കെ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു പർട്ടിക്കുലർ പേസിൽ ഒരു സ്പീഡിലെത്തുകയും പിന്നെ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ഫൈനൽ അവർ വിജയത്തിലെത്തുന്നതിന് തൊട്ട് മുന്നേ വളരെ സ്പീഡിന് അവർ ഓടും എന്ന് പറയും പോലെ ഈ വിഷമങ്ങളെല്ലാം നല്ലവണ്ണം അധികരിക്കും, ഇൻക്രീസ് ചെയ്യും. നമുക്ക് ഗ്രീഫിൽ ഉണ്ടാകുന്ന ഒരുവിധപ്പെട്ട എല്ലാ ലക്ഷണങ്ങളും, വിശപ്പില്ലായ്മയായിരുന്നാലും അതുപോലെ തന്നെ എനർജി ഇല്ലാത്ത അവസ്ഥയും സങ്കടവും വിഷമവും എല്ലാം വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. അത് സ്റ്റേജ് 4 ആണ്. അതിന് സ്റ്റേജ് ഓഫ് ഡിപ്രഷൻ എന്നാണ് പറയുന്നത്. പക്ഷേ അതൊരു ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി വരുന്നത് സ്റ്റേജ് ഓഫ് അക്സെപ്റ്റൻസ് ആണ്. ഈ സ്റ്റേജ് ഓഫ് അക്സെപ്റ്റൻസ് ആണ്, അതായത് ഈ ഒരു ലോസിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. ഓക്കെ, ഇതിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ നോർമലിലോട്ട് വരുന്നൊരവസ്ഥയാണ് ലാസ്റ്റ് സ്റ്റേജ്. അപ്പോൾ ഇത്രയും ഈ പറയുന്ന 5 സ്റ്റേജുകൾ ഈ വരുന്ന വ്യക്തിക്ക് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ ഗ്രീഫ് മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് മനസ്സിലാക്കുന്നതോടുകൂടി അവർക്ക് മനസ്സിലാകും ഞാൻ ഈ കടന്നു പോയതൊക്കെ ഒരു നോർമൽ എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ കടന്നു പോകുന്ന കാര്യങ്ങളാണെന്നും അല്ലെങ്കിൽ അവസ്ഥയാണെന്നും അവർക്ക് മനസ്സിലാകും. ഇതിൽ പലതും മിങ്കിൾ ചെയ്ത് വരും. ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റേജായ സ്റ്റേജ് ഓഫ് ഡിനൈൽ കഴിഞ്ഞിട്ട് നേരെ ബാർഗെയിനിങ്ങിലോട്ട് പോവാം. അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഡിപ്രഷൻ സ്റ്റേജ് പോലെ അതികഠിനമായ വിഷമത്തിലും വിശപ്പില്ലായ്മയും എനർജി ഇല്ലായ്മയും അങ്ങനെയുള്ള അവസ്ഥയിലോട്ടൊക്കെ പോകും. പക്ഷെ അതൊരു എന്നാലും നമുക്ക് ഏകദേശം ഈ ഒരു 5 സ്റ്റേജ് 1 by 1 ആയിട്ടാണ് ഒരാളുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു മാനേജ്മെൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫീലിങ്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കുണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളും വികാരങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുകയും ആ ഇമോഷൻസ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ നമ്മുടെ മനസ്സിനും ബോഡിക്കും കൊടുക്കണം. അതല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വികാരങ്ങളെല്ലാം അടക്കി പിടിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് ഫിസിക്കൽ സിംറ്റംസായിട്ട് നമുക്ക് പിന്നീട് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഉണ്ടാകുന്ന ബാഡ് ഫീലിങ്സിനെ അത് എക്സ്പീരിയൻസ് ചെയ്യുക. മൂന്നാമതായി ചെയ്യാൻ പറ്റുന്നത് സീക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സഹായം തേടുക, ഫാമിലിയുടെ, ഫ്രണ്ട്സിൻ്റെ, അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ സഹായം തേടുക ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാനായിട്ട്. അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ positive thinking and positive thoughts.
ജീവിതത്തിൽ വിജയിച്ചവരുടെ അല്ലെങ്കിൽ പല ആൾക്കാരുടെയും ബയോഗ്രഫിയും ഓട്ടോബയോഗ്രഫിയും അല്ല പലതും നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ വായിക്കുമ്പോൾ അവർ കടന്നുപോയ സിറ്റുവേഷനെ കുറിച്ച് മനസ്സിലാക്കുന്നത് നമ്മുടെ സിറ്റുവേഷനെ ഓവർകം ചെയ്യാനും നമ്മളെ സഹായിക്കും. പിന്നെയുള്ളത് യോഗ, മെഡിറ്റേഷൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. മെഡിറ്റേഷനിൽ നമ്മൾ ഒരുപാട് ദുഃഖിച്ചിരിക്കുമ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു കോൺട്രവേഴ്സി ചെറിയൊരു ഇതുണ്ട്. അതുകൊണ്ട് അത് പറയാം. പകരം യോഗ, അതേപോലെ തന്നെ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുക, വാക്കിംഗ്, റണ്ണിങ്, ഇങ്ങനെയുള്ള കാർഡിയാക്ക് എക്സസൈസുകൾ, അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പലപ്പോഴും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വിശപ്പില്ലായ്മ ഉണ്ടാകും. അതും നമ്മൾ തിരിച്ചറിയുകയും ഡെലിബറേറ്റ്ലി മനഃപൂർവ്വമായിട്ട് തന്നെ നമ്മുടെ ഫുഡിൽ കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെയുള്ള ഫുഡ് ഐറ്റംസ് നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലവണ്ണം ഉറങ്ങാൻ ശ്രമിക്കുക. ഈ പലപ്പോഴും ഉറങ്ങാൻ പറ്റാത്തതാണല്ലോ നമ്മുടെ ഗ്രീഫിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഒരു സ്ലീപ്പ് ഹൈജീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള സ്ലീപ്പ് ഹൈജീൻ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ടിപ്സ് ഉണ്ട്, അത് അവൈലബിളാണ്. അതൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, നമ്മുടെ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രാണായാമ പോലെയുള്ള ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇതിലെല്ലാത്തിനും ഉപരി ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കുണ്ടായ ലോസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. നമുക്കുണ്ടായ ഈ ലോസുമായിട്ട് ഡയറക്റ്റ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചാണ് പറയുക. പക്ഷേ ഇത് ഒരു പോയിൻ്റ് പോലും നമ്മൾ മിസ്സാക്കരുത്. ഈ കഠിനമായ നിരാശയിലൂടെയും ഗ്രീഫിലൂടെയും കടന്നു പോകുന്ന ആൾക്കാർക്ക് സെൽഫായിട്ട് സ്വയം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു point, talk to them. Talk to them എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഷ്ടപ്പെട്ട വസ്തുവുമായിട്ടുള്ള ആ ഒരു ബോണ്ട് കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ആ വ്യക്തിയുമായിട്ട് സംസാരിക്കുക, ഒന്നുകിൽ നമ്മുടെ ബ്രെയിനിൽ തന്നെ സംസാരിക്കുന്നതായിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ വെർബലി തന്നെ നമുക്ക് സൗണ്ട് പുറത്ത് കേൾക്കത്തക്ക രീതിയിൽ തന്നെ അവരുമായിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ ജേണൽ, നമുക്ക് അവരോടത്ത് പറയാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എഴുതാം, വോയിസ് മെസ്സേജായിട്ട് ജനറേറ്റ് ചെയ്യാം. അങ്ങനെ അവരുമായിട്ടുള്ള ഒരു ബോണ്ട് നമുക്ക് നിലനിർത്താൻ പറ്റും. അതുപോലെ തന്നെ മൂന്നാമത്തത് അവരുടെ ഫോട്ടോസ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ ഒരു ഫോട്ടോസൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും മെമ്മറീസ് വന്ന് നമ്മൾ കൂടുതൽ ദുഃഖത്തിലോട്ട്. പലപ്പോഴും ഇതിനൊരു എക്സ്പോഷർ തെറാപ്പി എന്ന് വേണമെങ്കിൽ കൂടെ പറയാം. നമുക്ക് ആ അവരുടെ നമ്മുടെ ഡെയിലി ലൈഫിൽ അത് കണ്ട് കണ്ട് ക്രമേണ ഈ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനുള്ള അതിനും കൂടെ അത് ഹെൽപ്പ് ചെയ്യും. അവരുടെ ഫോട്ടോസ് നമുക്ക് കീപ്പ് ചെയ്യാം. ഇത് നമുക്ക് തന്നെ ഇപ്പം ഇനി നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും അച്ഛനായാലും അമ്മയായിരുന്നാലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ചുമരുകളിൽ തൂക്കാറുണ്ട്. ക്രമേണ നമ്മളത് ആ ഒരു ഫാക്റ്റിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഒരു ആനിവേഴ്സറിക്ക് ചിലപ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് നമുക്ക് വീണ്ടും ഒരു ദുഃഖം വരും. പക്ഷേ മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ ആ ഒരു വിഷമത്തെ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറുന്നതും ഇനി നമുക്ക് നമ്മൾ പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് ശരിയല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ അവരെ നമ്മുടെ സ്പെഷ്യൽ ഡേയ്സിൽ അവരെ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അവർ തന്ന അഡ്വൈസ്, ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ തന്ന ഉപദേശങ്ങൾ, നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ അവർ തന്ന ഉപദേശങ്ങൾ നമുക്ക് വീണ്ടും ഓർത്തെടുക്കാം, അത് പ്രാവർത്തികമാക്കാം. അല്ലെങ്കിൽ അവർ ഉപദേശം തരുന്നതായിട്ട് നമുക്ക് ചിന്തിക്കാം. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മൾ ആനിവേഴ്സറി അല്ലെങ്കിൽ ഇതൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മിച്ച് പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അല്ല, ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഫിയറും നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻസും ഇതെല്ലാം നമുക്ക് മാറിക്കിട്ടുകയാണ് ചെയ്യുന്നത് നമ്മുടെ ലൈഫിൽ നിന്ന്. സോ ഇത്രയും പറഞ്ഞത് continue bonds with people we have lost. ഏറ്റവും അവസാനമായി പറയാനുള്ളത്, നമ്മൾ മനസ്സിലാക്കുക, ഈ GRIEF എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരും തനിച്ചല്ല, എല്ലാവരും ഇതിലൂടെ കടന്നു പോകുന്നതാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്ന് കാണുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള ജീവിച്ചിരിക്കുന്നതോ മരണപ്പെട്ടതോ എല്ലാ ആളുകളും അവരുടെ ലൈഫിൽ ഒരിക്കലോ അല്ലെങ്കിൽ പലപ്പോഴോ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ വേണ്ടി അവർ എടുക്കുന്ന എഫർട്ടാണ് പലപ്പോഴും അവരെ ഒരു സ്ട്രോങ് പേഴ്സണാക്കി മാറ്റുന്നതും പിന്നീട് ലോകമറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് രൂപാന്തരം പ്രാപിച്ചു വരുന്നതും. Actually grief never goes away, it will evolve into manageable thoughts, feelings and behaviour എന്ന് പറഞ്ഞാൽ GRIEF ഒരിക്കലും നമ്മളെ നിന്ന് വിട്ടുപോകുന്നില്ല, ജീവിത അവസാനം വരെ അത് വിട്ടുപോകുന്നില്ല. പക്ഷേ അത് നമ്മളെ വേറൊരു രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും വേറൊരു ബിഹേവിയർ രൂപപ്പെടുത്തിയെടുക്കാനും ഒക്കെ സഹായിക്കുന്നൊരു പ്രക്രിയയാണത്. അത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം, നമ്മളെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം. അത് കൂടുതൽ അധികമാകുമ്പോഴാണ് പ്രശ്നം. പക്ഷേ കൺട്രോൾഡ് ലെവലിൽ അഥവാ അൺകൺട്രോൾഡ് ലെവലിലോട്ട് പോയാൽ അതിനെ ഒരു എക്സ്പെർട്ടിൻ്റെ സഹായത്തോടു കൂടി അതിനെ കൺട്രോൾഡ് ലെവലിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ GRIEF എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പല ഉയർച്ചകൾക്കും നമ്മളെ സ്ട്രോങ് ആക്കുന്നതിനും നമ്മളെ സഹായിക്കുന്ന ഒരു ഫാക്ടർ കൂടെയാണ്, ഘടകം കൂടെയാണ്.
ഇത്രയാണ് ഗ്രീഫിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞത്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ആഡ് ചെയ്യാനുണ്ട്. പക്ഷേ സമയപരിമിതി മൂലം അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. Thank you very much. ഇത്രയും നേരം കേട്ടിരുന്നതിന് നന്ദി, നമസ്കാരം.